ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ vlog ആണ് കേട്ടോ ചെയ്യുന്നത്. അതായത് നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു adukkalathottamമുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഒരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ വീട്ടിലെ കുറച്ച് കൃഷികളൊക്കെ കാണിച്ചു തരാം. ഞാൻ ആദ്യം ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇത് നമ്മുടെ വീട്ടിലെ കാന്താരിയാണ്. അപ്പോൾ ഇതിനകത്ത് പഴുത്തതൊക്കെ അമ്മ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കും. അങ്ങനെയാണ് കേട്ടോ. ഇതിൽ കുറേ പിടിച്ച് നിൽപ്പുണ്ട്. ഇപ്പോൾ പച്ചയായിട്ടൊക്കെ കുറേ നിൽപ്പുണ്ട്. ഇതിന് മുന്നേ ഒരു കാന്താരിക്കൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറേ പിടിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നിന്ന് കുറേ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മുളകുണ്ട്. മുളക് ഇതിലും കുറച്ചൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. കുറേ മുളകുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പം ചീത്തയായി ചീത്തയായി വരുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ ശരിക്കും കിട്ടിയതായിരുന്നു. നല്ല എരിവുള്ള മുളകാണ് ഇതൊക്കെ. അങ്ങനെ ഇപ്പോൾ ഇവിടെയൊക്കെ കുറേ ഉണ്ട്. അതൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അവിടെയൊക്കെ നിൽപ്പുണ്ട്. പിന്നെ നമുക്കിവിടെ കുരുമുളകുണ്ട്. ഇവിടെയൊക്കെ കുരുമുളക് വരുന്നുണ്ട്. അയ്യോ, ഇവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഇത് വാളരി പയറാണ്. ഇത് വലിയ പയർ. ഇതിപ്പോൾ പൂവെന്ന് നിൽക്കുകയാണ്. ഇവിടെ ഇടയ്ക്ക് പിടിച്ച് കിടപ്പുണ്ടെന്ന് കണ്ടോ. പിന്നെ ഇതാ ഇവിടെയും പച്ചമുളകുണ്ട്. പക്ഷെ ഇത് പച്ചമുളക് പിടിക്കുന്നതൊക്കെ കുറഞ്ഞിട്ടുണ്ട് ഉണ്ടോ. ഇതിൽ നിന്നൊക്കെ കുറേ കിട്ടിയതായിരുന്നു നമുക്ക്. നല്ല വലിപ്പമുള്ള മുളകായിരുന്നു. ഇപ്പോൾ വലിപ്പമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ വഴുതനങ്ങയുണ്ട്. ഇത് വെള്ള കളറിലെ വഴുതനങ്ങ കേട്ടോ. അതിനകത്ത് ഇപ്പോൾ രണ്ടെണ്ണം പിടിച്ച് കിടപ്പുണ്ട്. ഇതുപോലെ ഒരു തൈ അപ്പുറത്തും നിൽപ്പുണ്ട്. പക്ഷെ അതിനകത്ത് അങ്ങനെ പിടിച്ചിട്ടില്ല. കുറേ പൂവൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ തക്കാളി നിൽപ്പുണ്ട്. തക്കാളിയിൽ കുറേ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് അടുത്ത പൂവൊക്കെ വരുന്നു. അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. പിടിച്ച് നല്ല പാകമായി വന്നതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിനകത്തിനി വീണ്ടും ചെറുതായിട്ട് വരുന്നുണ്ട് പൂവൊക്കെ വന്ന്. ഇതുപോലെ ഇവിടെയും ഒരു തക്കാളി നിൽപ്പുണ്ട്. ഇതിനകത്തൊക്കെ കുറേ പിടിച്ചായിരുന്നു കേട്ടോ. ആ തക്കാളി അല്ലേ. പിന്നെ നമുക്കിവിടെ കുറേ കിട്ടുന്നതാണ് വെണ്ട. വെണ്ട ഇപ്പോൾ കുറേ നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കുറേ നമുക്ക് ഇതിൽ നിന്നും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ കിട്ടിയിട്ടുണ്ട്. അതാ ഇപ്പോൾ പാകമായിട്ടൊക്കെ വരുന്നു. പിന്നെ ഇതിൻ്റെ താഴത്തിപ്പോൾ ഇങ്ങനെ ശാഖ പോലെ വന്നിട്ട് അതിനകത്തും പിടിക്കുന്നുണ്ട്.
കുറേ ഉണ്ട്. ഇതിങ്ങനെ ഒരു ഇതാവുമ്പോഴത്തേക്കും അതങ്ങ് നശിക്കുമല്ലോ. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വെണ്ടയുടെ വിത്ത് കൊണ്ട് വിത്തിടും കേട്ടോ, വിത്ത് പാകും. അങ്ങനെയാണ്. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അമ്മയ്ക്കിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. വെണ്ടയുണ്ട്, അത് ഓൾറെഡി ഇപ്പോൾ കായ്ച്ചു തുടങ്ങി, വെണ്ട പിടിച്ചു തുടങ്ങി. ഇതിനകത്ത് ചെറുതാണ്, പക്ഷെ അതിനകത്ത് പിടിച്ചു തുടങ്ങി. പിന്നെ ഈ കൂട്ടത്തിൽ നിൽക്കുന്നത് ക്യാബേജ്, അതുപോലെ ഇതൊക്കെ കോളിഫ്ലവറാണ് ഇവിടേക്ക് നിൽക്കുന്നത്. അതുപോലെ ഇവിടെയും തക്കാളിയും വഴുതനങ്ങയും അതുപോലെ കോളിഫ്ലവർ നിൽപ്പുണ്ട്. അപ്പോൾ ഈ കോളിഫ്ലവർ നമുക്കിതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ഈ കോളിഫ്ലവറൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ക്യാബേജും എല്ലാം മാറ്റി വെക്കണം കേട്ടോ, എന്നാലേ അത് നല്ല രീതിയിൽ വളരത്തുള്ളൂ. ഈ ഒരു കാലാവസ്ഥ നമുക്ക് ഈ കോളിഫ്ലവറും ക്യാബേജും ഒക്കെ വെക്കാൻ പറ്റിയൊരു കാലാവസ്ഥയാണ്. അതായത് നല്ല തണുപ്പുള്ള അന്തരീക്ഷത്തിലാണിത് വളരുന്നത്. നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയിലാണ് ഈ കോളിഫ്ലവർ ക്യാബേജൊക്കെ വളരുന്നത് കേട്ടോ. പിന്നെ നമുക്കിവിടെ നാരകമുണ്ട്. ഇതിനകത്ത് ഒന്ന് രണ്ടെണ്ണം പിടിച്ചിപ്പോൾ കിടപ്പുണ്ട്. നേരത്തെയും പിടിച്ച് നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയുണ്ട്. ഇതൊക്കെ ഒരു മാതിരി ആയിട്ടുണ്ട് ഇപ്പോൾ. എന്താണെന്നറിഞ്ഞില്ല. സാധാരണ നമുക്കിവിടെ എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് ഇങ്ങനെ ഇലയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോഴേക്കും, അതായത് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നല്ല ഇലകളൊക്കെ വരുന്നേ. ഇതിപ്പോൾ കുറച്ചായിട്ടിങ്ങനെ നിൽപ്പുണ്ട്. ആ, ഇത് എന്തോ അവിടെയുണ്ടോ? ആ, അവിടെയുണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറിവേപ്പ്. ഈ ഒരു പ്ലാവ് ഇത് നമ്മളിങ്ങനെ എന്തോ വാങ്ങി വെച്ചതാണ് കേട്ടോ. ഒരു വർഷമായിട്ടില്ല. ആ, അവിടെ കാണിക്കാം. പിന്നെ നമുക്കിവിടെ വലിയൊരു പ്ലാവുണ്ട്, പക്ഷെ ഇത് ഇതുവരെയും കായ്ച്ചിട്ടില്ല കേട്ടോ. അവിടെ കാണിക്കണോ? ആ, അവിടെ കാണിക്കാം നമുക്ക്. അപ്പോൾ ഇത് പെട്ടെന്ന് കായ്ക്കാൻ എന്തെടുക്കണമെന്നൊന്ന് നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ഒരു adukkalathottam, ഒരു ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെന്താ, നമുക്ക് വെറൈറ്റീസ് ഓഫ് വാഴകളുണ്ട്. വാഴ ഒരുപാടൊന്നുമില്ല. ചാരക്കാളി, പിന്നെ ഞാലിപ്പൂവൻ, പൊന്തൻ, എന്താ പാളയം തോടൻ, അങ്ങനെയൊക്കെ കുറച്ച് വെറൈറ്റീസ് ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ krishi റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അമ്മ എല്ലാ വർഷവും ചീര krishi ചെയ്യാറുണ്ട്. അപ്പോൾ ചീര കൃഷിയുടെ വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാനങ്ങനെ ആ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. ബൈ. ആവശ്യമൊരു ബൈ പറഞ്ഞേ.
ബൈ.
ബൈ.